Welcome to food tag. ഇന്ന് നമ്മൾ കാണാൻ പോണത് ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൊണ്ട് വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുവരട്ടിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കുക, അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ മെഴുക്കുവരട്ടിക്ക് വേണ്ടത് ക്യാരറ്റും ഉരുളക്കിഴങ്ങുമാണ്. ഇതിൻ്റെ കറക്റ്റായിട്ട് അളവ് പറയാനൊന്നുമില്ല കേട്ടോ. കാരണം ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ കൂടുതലെടുക്കുക, ക്യാരറ്റ് വേണമെങ്കിൽ കൂടുതലെടുക്കുക, അല്ലെങ്കിൽ രണ്ടും ഈക്വലായി എടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും എന്താ അതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ചൂടായി വന്ന ശേഷം ഒരു ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി വന്ന ശേഷം അതിലേക്ക് ഒരു വലിയ സവാളയും മൂന്നാല് പച്ചമുളക് നെടുകെ കീറിയതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മുടെ ഈ ഒരു പുതിയ ചാനലിലെ എയ്റ്റീൻത്ത് റെസിപ്പി വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനു മുമ്പ് ഇട്ട വീഡിയോസൊക്കെ എല്ലാവരും പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞാനിടുന്ന ഓരോ വീഡിയോസിനും കമൻറ്റ് ബോക്സിൽ കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിരുന്നു കേട്ടോ. നിങ്ങളുടെയൊക്കെ ഓരോ അഭിപ്രായങ്ങൾ അറിയാൻ കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ശേഷം ഇതാ നമ്മൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റ് മുറിച്ചതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വീണ്ടും വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റിനും ഒരുപാട് വേവ് വേണ്ടല്ലോ, അതിനനുസരിച്ച് ചേർത്താൽ മതി. കൂടെ ഉപ്പും കൂടെ ചേർത്ത ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും അടച്ച് വെക്കുക. അങ്ങനെ വേണം വേവിച്ചെടുക്കാനായിട്ട്. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ മെഴുക്കുവരട്ടി വേവിക്കണത് എങ്ങനെയാണെന്നുള്ളത്, പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് സാമ്പാർ പൊടി ചേർക്കുകയാണ്. ഇത് ഓപ്ഷണലാട്ടോ, വേണ്ടവർ മാത്രം ചേർത്താൽ മതി. എനിക്കിത് ഇടുന്നത് ഇഷ്ടമായത് കൊണ്ട് മാത്രമാണ് ചേർത്തത്. ഈ സമയം ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവാണ്, അപ്പോൾ വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഏറ്റവും അവസാനമായിട്ട് ഞാൻ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം ഇനി ഞാനിത് എങ്ങനെയാണ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാറ്റിയിട്ട് ദോശക്കല്ല് വെക്കും. എൻ്റെ അമ്മ ഇങ്ങനെയാട്ടോ ചെയ്യാറ്. ദോശക്കല്ലിൽ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ കരിയാൻ പാടില്ല കേട്ടോ, കരിഞ്ഞാൽ അതിൻ്റെ സ്വാദ് മാറിപ്പോവും. അപ്പോൾ ഇങ്ങനെ പരത്തി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ആവുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇപ്പോൾ ചിലവർക്ക് ഒരുപാട് ഫ്രൈ ചെയ്യണ ഇഷ്ടമല്ലെങ്കിൽ ഈ ഒരു രീതിക്ക് തന്നെ കഴിക്കാം കേട്ടോ. ഇടയ്ക്ക് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റിയും സിമ്പിളുമായിട്ടുള്ള ക്യാരറ്റ് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.